എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് കിരിയാൻ എന്ന് പറയുന്ന മീനിൻ്റെ കറിയാണ്. കിരിയാനല്ലാതെ ഏത് മീൻ ഉപയോഗിച്ചിട്ടും ഇതേപോലെ തന്നെ കറി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് മീൻകറിയുടെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടാലോ? വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മൺചട്ടിയിൽ മീൻകറി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് വേണ്ട ആവശ്യത്തിന് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കടുകും, കടുക് പൊട്ടി വരുമ്പോൾ ഉലുവയും കൂടെ ഞാനൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ചുമന്നുള്ളിയുടെയും എല്ലാം ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് മൊരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാൻ വഴണ്ട് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പം എല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളറായി പോകുന്നു വേണ്ട. ഇനി ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ട ഓരോ പൊടികളിട്ട് കൊടുക്കാം. അപ്പം മീൻ കറിയുടെ ഗ്രേവി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് കപ്പ വേവിച്ചതൊക്കെ ഉണ്ട്. കുറച്ചേറെ ഗ്രേവി ഞാനതുകൊണ്ട് വെക്കുന്നുണ്ട്. ഞാൻ മൂന്ന് സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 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 സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിപ്പൊടി സ്കിപ്പ് ചെയ്യാം, അതിട്ട് കൊടുക്കണമെന്നില്ല. ഇട്ട് കൊടുക്കാതെയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഉപയോഗിച്ചിട്ട് നല്ല കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ കറിക്ക് കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയും കുറച്ചേറെ ചാട് ചാറ് വെക്കുന്നത് കൊണ്ടും കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ല തിളയ്ക്കാറായ വെള്ളമാണ്. നല്ല ചൂടുള്ള വെള്ളം. അതുകൊണ്ടാണ് ഈ വെള്ളം ഒഴിച്ച് കൊടുത്ത പാടെ നല്ല തിളയൊക്കെ വരുന്നത്. പെട്ടെന്ന് തിളച്ച് കിട്ടാനും പിന്നെ പൊടികളുടെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറ മുന്നിൽ നിൽക്കാതിരിക്കാനാണ് പച്ചവെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കാത്തത്. ചെറിയ ചൂടുവെള്ളം, ഏത് കറിയാണെങ്കിലും ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ പുളിയെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുടംപുളിയാണ്. അപ്പോൾ അത് ഒരു നാലഞ്ച് കഷ്ണം നമ്മുടെ പുളിയുടെ ഇതനുസരിച്ച്, ചില പുളിക്കാണെങ്കിൽ ഒരെണ്ണം ഇട്ടാലും നല്ല പുളിയായിരിക്കും. അപ്പോൾ അതനുസരിച്ച് മൂന്നോ നാലോ കഷ്ണം ഒന്ന് കീറി ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. നന്നായിട്ട് മീൻ കറിയുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുമ്പം മാത്രം നമുക്ക് കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. അത്യാവശ്യം മുഴുത്ത മൂന്ന് കിരിയാൻ മീനായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് ഒരര കിലോ മീൻ വരും. പിന്നെ ഞാൻ മത്തിയാണ് മേടിച്ചിരുന്നത്. അത് വെട്ടി ഞാൻ വറക്കാനായിട്ടും വെച്ചു. പിന്നെ അപ്പം കിരിയാൻ ഒന്ന് എടുത്ത് കറി വെക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചത്. അത്യാവശ്യം മുഴുപ്പുള്ള കിരിയാൻ മീനാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പീസ് പീസാക്കിയാണ് മുറിച്ചിട്ടത്.
അല്ലെങ്കിൽ നമ്മൾ ഓരോന്നാക്കിയാണല്ലോ ഇടാറ്, ചെറിയ കിരിയാനൊക്കെ ആണെങ്കിൽ. അപ്പം മീൻ കറിയുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ എല്ലാ മീൻ കഷ്ണങ്ങളും കൂടെ ഞാനൊന്ന് പെറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിള വന്ന് വെട്ടി തിളയ്ക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ ആ തീയൊന്ന് കുറച്ച് വെച്ച് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ തീ കുറച്ച് വെച്ച് വേവിച്ചെടുത്താൽ നല്ല അടിപൊളി മീൻ കറി ഇതുപോലെ തയ്യാറായി കിട്ടും. അപ്പോൾ നമ്മുടെ മീൻ കറി നന്നായിട്ട് റെഡിയായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബൈ.